എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേരള പി എസ് സി നടത്തുന്ന L D C L G S പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നമ്മൾ തുടക്കം കുറിച്ച ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ക്ലാസ്സുകളിൽ മലയാള പത്രചരിത്രം എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. മാതൃഭൂമി തൊഴിൽ വാർത്തയോടൊപ്പം നൽകിയിട്ടുന്ന ചെറിയൊരു ബുക്ക്ലെറ്റ് ഉണ്ട്. ആ ഒരു ബുക്ക്ലെറ്റിൽ ഓരോ ലക്കത്തോടൊപ്പവും ഇപ്പം നമുക്ക് ഈ പറയുന്ന പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ പരീക്ഷകളിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെ കുറിച്ചാണ് ആ ബുക്ക്ലെറ്റിൽ പറയുന്നത്. അതിൽ മലയാള പത്രചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ച് കൃത്യമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ആ ഒരു ബുക്ക്ലെറ്റിലെ തുടക്കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തുക. തുടർന്നുള്ള കുറച്ച് ക്ലാസ്സിലൂടെയായിട്ട് നമുക്ക് ആ ബുക്ക്ലെറ്റ് മൊത്തത്തിലൊന്ന് പഠിച്ചെടുക്കാം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് മലയാള പത്രചരിത്രം എന്നതുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ നൽകിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മളൊന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. മലയാള പത്ര ചരിത്രത്തിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് മലയാള പത്രങ്ങളുടെ പിറവി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതിൽ തന്നെ നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് പി എസ് സി പരീക്ഷയിലൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള രാജ്യസമാചാരം എന്ന് പറയുന്ന പത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മളിവിടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് രാജ്യസമാചാരം എന്ന ഈ ഒരു പത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ബുക്ക്ലെറ്റിൽ നൽകിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇവിടെ പറയുന്നത് ജർമ്മൻ സ്വദേശിയായ ഹെർമൻ ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിൽ ആരംഭിച്ച പത്രമാണ് രാജ്യസമാചാരം. ഇത് മലയാളത്തിലെ ആദ്യ പത്രമാണ്. പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള കുറേ പോയിന്റുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ജർമ്മൻകാരനായ ഹെർമൻ ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിൽ ആരംഭിച്ച പത്രമാണ് രാജ്യസമാചാരം. എത്രയോ തവണ പി എസ് സി റിപ്പീറ്റായി ചോദിച്ചതാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് രാജ്യസമാചാരമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ഹെർമൻ ഗുണ്ടർട്ട് എന്ന പേര്. അദ്ദേഹം ജർമ്മൻകാരനാണ്. ഏത് രാജ്യക്കാരനാണെന്നൊക്കെ ചോദിക്കാം. ഹെർമൻ ജർമ്മൻ, അങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിലാണ് ഈ ഒരു പത്രം പ്രസിദ്ധീകരിച്ചത്. അതേപോലെ മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് രാജ്യസമാചാരമാണ്. ഇനി എവിടെ നിന്നാണ് ഈ ഒരു പത്രം പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് തലശ്ശേരിക്കടുത്തുള്ള ഇല്ലിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഒരു പത്രം പ്രസിദ്ധീകരിച്ചത്. തലശ്ശേരിക്കടുത്തുള്ള ഇല്ലിക്കുന്ന് എന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഒരു പത്രം പ്രസിദ്ധീകരിച്ചത്. ഈ ഒരു പത്രത്തിന് മൊത്തം എട്ട് പേജുകളാണ് ഉണ്ടായിരുന്നത്. പ്രതിമാസം ഒരു ലക്കമായിരുന്നു ഈ ഒരു പത്രം പ്രസിദ്ധീകരിച്ചത്. അപ്പൊ പ്രതിമാസം ഒരു ലക്കമായിട്ടാണ് ഈ ഒരു പത്രം പ്രസിദ്ധീകരിച്ചത്. മൊത്തം എട്ട് പേജ് ഈ ഒരു പത്രത്തിനുണ്ടായിരുന്നു. കല്ലച്ചുകൾ ഉപയോഗിച്ചായിരുന്നു ഈ ഒരു പത്രം അച്ചടിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത പോയിന്റ് പഠിച്ചു, കല്ലച്ചുകൾ ഉപയോഗിച്ചായിരുന്നു പത്രം എന്താണ് അച്ചടിച്ച് പ്രസിദ്ധീകരണം നടത്തിയത്. ഇനി ഈ ഒരു പത്രം പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് വിതരണം ചെയ്തത്. ജോർജ് ഫെഡറിക് മൂളർ എന്നൊരു പേര് പഠിച്ചു വെക്കണം. ഈ ഒരു പത്രത്തിന്റെ പ്രധാന പത്രാധിപരാണ് ആര്? നമ്മളിവിടെ പരിചയപ്പെട്ട ജോർജ് ഫെഡറിക് മൂളർ എന്ന കാര്യം ഓർക്കുക. അപ്പൊ ജോർജ് ഫെഡറിക് മൂളർ ആയിരുന്നു രാജ്യസമാചാരം എന്ന പത്രത്തിന്റെ പ്രധാന പത്രാധിപർ എന്ന കാര്യം ഓർക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത് ഡിസംബർ ആയപ്പോഴേക്കും ഈ ഒരു പത്രത്തിന്റെ പ്രസിദ്ധീകരണങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നു. നാൽപ്പത്തിരണ്ട് ലക്കങ്ങളാണ് മൊത്തം പ്രസിദ്ധീകരിച്ചത്. ഈ ഒരു പത്രത്തിലൂടെ പ്രസിദ്ധീകരിച്ചിരുന്നത് ക്രിസ്തുമത ആശയങ്ങളായിരുന്നു. അപ്പോൾ ക്രിസ്തുമത ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നതായിരുന്നു രാജ്യസമാചാരം എന്ന പത്രത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടത് രാജ്യസമാചാരം എന്ന് പറയുന്ന പത്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ തൊഴിൽ വാർത്തയോടൊപ്പം നൽകിയ ആ ഒരു ചെറിയ ബുക്ക്ലെറ്റിൽ നൽകിയ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇതെല്ലാം തന്നെ പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്നതാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് പശ്ചിമോദയം എന്ന് പറയുന്ന പത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മലയാള പത്രത്തിന്റെ ചരിത്രമാണ് പഠിക്കുന്നത്. അതിൽ ആദ്യത്തെ പത്രം നമ്മൾ പരിചയപ്പെട്ടു രാജ്യസമാചാരമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മാസത്തിലാണ് പശ്ചിമോദയം എന്ന് പറയുന്ന ഈ ഒരു പത്രം വരുന്നത്. ഇതും ആര് തന്നെയാണ് സ്ഥാപിക്കുന്നത്? ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ് ഇതിനും നേതൃത്വം നൽകുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് പരിചയപ്പെട്ട രാജ്യസമാചാരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂൺ മാസമാണ്. ഇത് എന്താണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ മാസമാണ്. നേതൃത്വം നൽകിയത് ആര് തന്നെയാണ്? ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ്. മലയാളത്തിലെ ആദ്യത്തെ ശാസ്ത്ര മാസിക ഏതാന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് നമ്മളിവിടെ പരിചയപ്പെടുന്ന രാജ പശ്ചിമോദയമാണ്. അപ്പൊ പശ്-, രാജ്യസമാചാരം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ക്രിസ്തുമത ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നു മലയാളത്തിലെ ആദ്യത്തെ ശാസ്ത്ര മാസിക ചോദിച്ചാൽ, മലയാളത്തിലെ രണ്ടാമത്തെ പത്രം എന്നൊക്കെ ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരിക പശ്ചിമോദയമാണ്. ഇനി ഫെഡറിക് മൂളർ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഫെഡറിക് മൂളർ എന്താണ്? രാജ്യസമാചാരം എന്ന് പറയുന്ന പത്രത്തിന്റെ പ്രധാന പത്രാധിപരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. ജോർജ് ഫെഡറിക് മൂളർ തന്നെയാണ് ഈ പറഞ്ഞ പശ്ചിമോദയം എന്ന് പറയുന്ന പത്രത്തിന്റെ പ്രധാന പത്രാധിപർ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഹെർമൻ ഗുണ്ടർട്ടിന്റെ പ്രധാനപ്പെട്ട പി എസ് സിയിൽ എപ്പോഴും ചോദിക്കുന്ന രണ്ട് കൃതികളാണ് കേരളപ്പഴമ എന്ന കൃതിയും കേരളോൽപ്പത്തി എന്ന കൃതിയും. കേരളോൽപ്പത്തി അതോടൊപ്പം തന്നെ കേരളപ്പഴമ, ഈ രണ്ട് കൃതിയും പ്രസിദ്ധീകരിച്ചത് ഏതിലാണ്? ഈ പറയുന്ന നമ്മളിവിടെ പരിചയപ്പെടുന്ന പശ്ചിമോദയം എന്ന് പറയുന്ന ഈ ഒരു പത്രത്തിലാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഹെർമൻ ഗുണ്ടർട്ടിന്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതികളാണ് നമ്മൾ കേരളപ്പഴമ അതോടൊപ്പം തന്നെ കേരളോൽപ്പത്തി. ഇത് രണ്ടും പ്രസിദ്ധീകരിച്ചത് ഏത് പത്രത്തിലാണ്? നാം പരിചയപ്പെടുന്ന പശ്ചിമോദയം എന്ന പത്രത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുന്ന ജ്ഞാനനിക്ഷേപം എന്ന പത്രമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് എന്ന വർഷം ഓർത്തിരിക്കുക. ബെഞ്ചമിൻ ബെയ്ലി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് ഓർക്കുക. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ബെഞ്ചമിൻ ബെയ്ലിയാണ് ഈ ഒരു മാസിക ആരംഭിക്കുന്നത്. അപ്പൊ ജ്ഞാനനിക്ഷേപം എന്ന മാസിക ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ബെഞ്ചമിൻ ബെയ്ലിയാണ് ആരംഭിക്കുന്നത്. ഈ ബെഞ്ചമിൻ ബെയ്ലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മലയാള അച്ചടിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇംഗ്ലീഷുകാരനാണ് ആര്? ബെഞ്ചമിൻ ബെയ്ലി. മലയാള അച്ചടിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇംഗ്ലീഷുകാരനാണ് ആര്? ബെഞ്ചമിൻ ബെയ്ലി എന്ന കാര്യം ഓർക്കുക. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ജ്ഞാനനിക്ഷേപം എന്ന് പറയുന്ന ആ ഒരു പത്രം ഓർത്തിരിക്കുക. അത് ആരംഭിക്കുന്ന ആരാന്ന് വെച്ചാൽ ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാള അച്ചടിയുടെ പിതാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്.
ഇനി ഇവിടെ ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികൾ, ഈ ഒരു പത്രം ആരംഭിക്കാൻ ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് റവറന്റ് ജോർജ് മാത്തനും ആർച്ച് ഡീക്കൻ കോശി എന്നീ പേരുകൾ ഓർത്തിരിക്കുക. അപ്പൊ ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരാണ് റവറന്റ് ജോർജ് മാത്തനും മറ്റൊന്ന് ആർച്ച് ഡീക്കൻ കോശിയാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ്, നമ്മുടെ മലയാളത്തിലെ ആദ്യ പത്രം ചോദിച്ചാൽ രാജ്യസമാചാരം, രണ്ടാമത്തെ ചോദിച്ചാൽ പശ്ചിമോദയം. ഇപ്പോൾ നമ്മളിവിടെ പരിചയപ്പെടുന്ന ജ്ഞാനനിക്ഷേപമാണ് മലയാളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരം എന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ തിരുവിതാംകൂറിലെ ആദ്യ പത്രം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച നമ്മുടെ ജ്ഞാനനിക്ഷേപമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യത്തെ പത്രം എന്നറിയപ്പെടുന്നത് ജ്ഞാനനിക്ഷേപമാണ്. പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. എവിടെ നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചത്? കോട്ടയം സി എം എസ് പ്രസ്സിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ കോട്ടയം സി എം എസ് പ്രസ്സിൽ നിന്നാണ് നമ്മളിവിടെ പരിചയപ്പെടുന്ന ജ്ഞാനനിക്ഷേപം എന്ന് പറയുന്ന ഈ ഒരു പത്രം പ്രസിദ്ധീകരിക്കുന്നത്. പ്രസ്സിൽ അച്ചടിച്ച ആദ്യ മലയാള പ്രസിദ്ധീകരണം എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ കോട്ടയത്തെ സി എം എസ് പ്രസ്സിലാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അങ്ങനെ പ്രസ്സിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് ജ്ഞാന നിക്ഷേപമാണ്. ഇനി ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? ഈ പറയുന്ന ജ്ഞാനനിക്ഷേപമാണ്. ഇംഗ്ലീഷ് മലയാളം കലണ്ടറുകൾ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? ജ്ഞാനനിക്ഷേപമാണ്. ഇനി വാർത്തയോടൊപ്പം ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിയ ആദ്യത്തെ പത്രം ചോദിച്ചാലും ജ്ഞാനനിക്ഷേപമാണ്. വാർത്തയോടൊപ്പം എന്താണ് ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ആദ്യ മലയാള പത്രം ഏതാണ്? ജ്ഞാനനിക്ഷേപമാണ്. വാർത്തയോടൊപ്പം ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ആദ്യ മലയാള പത്രം, ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച മലയാള പത്രം ജ്ഞാനനിക്ഷേപമാണ്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പുല്ലേലി കുഞ്ചു. പുല്ലേലി കുഞ്ചു എന്ന നോവൽ പ്രസിദ്ധീകരിച്ച പത്രം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടതും ജ്ഞാനനിക്ഷേപമാണ്. അപ്പൊ ജ്ഞാനനിക്ഷേപം എന്ന പത്രം പുല്ലേലി കുഞ്ചു എന്ന മലയാള നോവൽ പ്രസിദ്ധീകരിച്ച പത്രമാണ് ഈ പറയുന്ന ജ്ഞാനനിക്ഷേപം. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടുന്ന വിദ്യാസംഗ്രഹം എന്ന് പറയുന്ന പ്രസിദ്ധീകരണമാണ്. ഇത് മലയാളത്തിലെ ആദ്യ വിദ്യാഭ്യാസ പ്രസിദ്ധീകരണമാണ്. മലയാളത്തിലെ ആദ്യ വിദ്യാഭ്യാസ പ്രസിദ്ധീകരണമാണ് വിദ്യാസംഗ്രഹം എന്ന കാര്യം ഓർത്തിരിക്കുക. മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ പ്രസിദ്ധീകരണമാണ് വിദ്യാസംഗ്രഹം. ഇത് കോട്ടയത്തെ സി എം എസ് കോളേജിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. കോട്ടയത്തെ സി എം എസ് കോളേജിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കോളേജ് മാസികയാണ് വിദ്യാസംഗ്രഹം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കോളേജ് മാസികയാണ് നമ്മളിവിടെ പരിചയപ്പെട്ട വിദ്യാസംഗ്രഹം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വിദ്യാസംഗ്രഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഫസ്റ്റ് മലയാള വിദ്യാഭ്യാസ പ്രസിദ്ധീകരണമാണ്. കോട്ടയം സി എം എസ് കോളേജിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ഇത് എന്താണ്? ഫസ്റ്റ് കോളേജ് മാസികയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കോളേജ് മാസിക എന്നൊരു പ്രത്യേകത കൂടി എന്തിനുണ്ട്? വിദ്യാസംഗ്രഹത്തിനുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ബുക്ക്ലെറ്റിൽ തുടക്കത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നത് മലയാള പത്രങ്ങളുടെ പിറവി എന്ന് പറയുന്ന ചെറിയൊരു സബ് ഹെഡിങ് ആണ്. അപ്പോൾ അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പരിചയപ്പെട്ടു. ഇനി നമ്മൾ വർത്തമാന പത്രങ്ങൾ എന്ന് പറയുന്ന ഒരു മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് തുടർന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് തൊട്ടടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇവിടെ പരിചയപ്പെട്ട ഈ മൂന്ന് നാല് പത്രങ്ങളുണ്ട്. ആ നാല് പത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല രീതിയിലൊന്ന് പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതും എപ്പോഴും ചോദിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കാണുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ഒന്ന് മനസ്സിലേക്ക് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇതിനു വേണ്ടി ഒരു സമയം നമ്മൾ കണ്ടെത്തരുത്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ചെറിയ നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഇനിയിപ്പോൾ നിങ്ങളുടെ കൈവശം തൊഴിൽ വാർത്ത ഉണ്ടെങ്കിൽ ആ ബുക്ക്ലെറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അതെടുത്ത് വായിച്ചാൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു not prepare ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന പോയിന്റുകളാണ് ഈ ഒരു ചെറിയ ബുക്ക്ലെറ്റിലൂടെ നമ്മുടെ മുന്നിലേക്ക് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.